കൂർക്ക കറി വയ്ക്കാൻ വേണ്ടി കൂർക്ക പറിച്ചപ്പോൾ അതിൽ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു 4 പീസ് മാത്രമായിരുന്നു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വേറൊരു ഐറ്റം നമുക്ക് തപ്പി പോകാനുണ്ട്. അപ്പോൾ കൂർക്കയിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. കമ്പിയും പിക്കാസും വടിവാളൊക്കെ എടുത്തു പോകുമ്പോൾ നിങ്ങൾ വിചാരിക്കും കാര്യമായിട്ട് എന്തോ ഒരു പണിക്കാന്ന്. കാര്യമായിട്ടുള്ളൊരു പണിക്കൊന്നുമല്ല. നമുക്ക് ഈ സംഭവം എടുക്കാൻ വേണ്ടിയിട്ട് ഇതിനൊന്നും ആവശ്യമില്ല. കൈ കൊണ്ട് ജസ്റ്റ് പറിച്ചെടുത്താൽ കിട്ടുന്നൊരു ഐറ്റം തന്നെയാണ്. പക്ഷേ എന്താ വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ മണ്ണൊക്കെ ഭയങ്കര ഉറപ്പ് കൂടുതലായത് കാരണം നമുക്ക് ഈ ഒരു ഐറ്റമൊക്കെ ആവശ്യമാണ്. അപ്പോൾ നമുക്ക് പോയിട്ട് എങ്ങനെ അതിൻ്റെ സെറ്റപ്പ് നോക്കാം. ഈ കാട്ടിൻ്റെ ഉള്ളിലാട്ടോ ഈ സാധനം നിൽക്കുന്നത്. വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മളൊരു കപ്പ പറിക്കാനും വേണ്ടി പോവുകയാണ്. കപ്പ പറിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഉറപ്പുള്ള മണ്ണായത് കാരണം നമുക്ക് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് വലിച്ചു കഴിഞ്ഞാൽ കിട്ടാത്തൊരവസ്ഥയാണ്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാൻ ഈ പിക്കാസൊക്കെ മെയിനായിട്ട് എടുക്കാനുള്ളൊരു കാരണം. നമ്മുടെ ഈ കപ്പച്ചെടി നമ്മൾ വെച്ചുണ്ടാക്കിയൊന്നുമല്ല കേട്ടോ. അത് ഒരു 2 വർഷം മുമ്പ് നമ്മളിവിടെ കപ്പ ഈ ഭാഗത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഈ തണ്ടെന്ന് വീണ്ടും മുളച്ചുണ്ടായി വന്നതാണ്. അല്ലാതെ ഇത് നമ്മൾ വെച്ചതല്ല. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള കുറവുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ചെടി അടിപൊളിയാണ്. ഇപ്പുറത്തും ഉണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ ഇതാണ് കുറച്ച് വലിപ്പം കൂടിയിരിക്കുന്നത്. നമ്മളിത് പറിക്കാൻ വൈകി കഴിഞ്ഞാൽ പെരിച്ചാഴി അതുപോലെ കീരി ഇവരൊക്കെ ശല്യങ്ങൾ ഒരുപാടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് പന്നിയുടെ ശല്യം ഇല്ല കേട്ടോ. കാരണം വെച്ചാൽ ഇവിടെ സൈഡിൽ കമ്പി വേലിയൊക്കെ ഇട്ടാറുകൊണ്ട് ആ ഒരു പ്രശ്നം ഇവിടേക്കില്ല. പക്ഷേ ഈ കീരി അതുപോലെ പെരിച്ചാഴി കേട്ടോ മെയിനായിട്ട് നമുക്ക് നോക്കാം. എന്തായാലും ഇപ്പോഴും ഇത് കാണുന്നവർക്ക് തോന്നുന്നത് അതങ്ങോട്ട് പിടിച്ച് പറിച്ചു കഴിഞ്ഞാൽ വരില്ല എന്ന്, ഒരിക്കലും വരില്ല കേട്ടോ. അത്രയും ടൈറ്റായിട്ടാണ് മണ്ണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് സൈഡിൽ നിന്ന് പിക്കാസ് ഇട്ടിട്ട് തന്നെ പതുക്കെ പതുക്കെ മണ്ണുകൾ മാറ്റിയിട്ടാണ് എടുക്കാൻ. അതിൻ്റെ ഉള്ളിൽ എത്ര ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം നമുക്കൊരു 8-9 കിലോനോളം ഇതുപോലെ തനിയുണ്ടായ കപ്പയും നമ്മൾ പറിച്ചെടുത്താണ്. അപ്പോൾ ഇതിൽ അതേ പ്രതീക്ഷയിലൂടെ കേട്ടോ നമ്മൾ ഈ ചെയ്യുന്നത്. കപ്പയുടെ തണ്ട് കിടക്കുന്ന അത്രയും വിട്ടിട്ടാണെങ്കിൽ ഞാൻ ഇത്രയും വിട്ടിട്ട് കളിച്ചെടുക്കുന്ന കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ അടുത്ത് കളിച്ചപ്പോഴാണ് നമുക്ക് ഒരു കപ്പയ്ക്ക് നന്നായിട്ട് പരിക്ക് പറ്റിയത്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഞാൻ കെയർ ചെയ്തിട്ട് എടുക്കുന്നത്. അത്യാവശ്യം പൊടിമുറുക്കുള്ള നല്ല അടിപൊളി കപ്പയാട്ടോ. അല്ലാതെ ഈ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന വളവള എന്നുള്ള കപ്പയൊന്നുമല്ല കേട്ടോ. അടിപൊളിയാണ്. അത് കഴിച്ചാലേ അതിൻ്റെ അറിയുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമ്മൾ ഇത്ര റിസ്ക് എടുത്തൊക്കെ പറിക്കാൻ നിൽക്കുന്നത്. ഇവിടെ കുറേ ചക്കരവള്ളിക്കിഴങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മൾ കളഞ്ഞു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പെരിച്ചാഴി വന്നിട്ട് കംപ്ലീറ്റ് മാന്തിയിട്ട് നമുക്ക് ഒരെണ്ണം കിട്ടാറുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ അതൊക്കെ ഒഴിവാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതിലൊരു പ്രതീക്ഷയുണ്ട്, ഇത് കിട്ടുമോ എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. ഇതാ ഈ ഭാഗത്ത് കുറച്ച് മണ്ണ് ലൂസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രതീക്ഷയൊക്കെ ചിലപ്പോൾ അവസാനിച്ച പോലെയൊക്കെ തോന്നുന്നുണ്ട്. പെരിച്ചാഴി വന്നിട്ട് മാന്തിയായിട്ടുള്ളതാണ് കാണുന്നത്. അതായത് ഇവിടെ നിന്നല്ല കേട്ടോ മാന്തിയിരിക്കുന്നത്, അതിൻ്റെ ഉള്ളിൽ കൂടെ വന്നിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഭാഗത്ത് മൊത്തം വലിയ പങ്കായിട്ടുണ്ട് കേട്ടോ. അതാ താഴത്തേക്ക് അതേപോലെ കാണുന്നുണ്ട്. നമ്മുടെ പ്രതീക്ഷ മൊത്തം നഷ്ടപ്പെട്ടു പോകുന്ന പോലെ ഒരു അവസ്ഥയായിട്ട് എനിക്കിപ്പോൾ തോന്നുന്നത്. അത്യാവശ്യം വലുപ്പമുള്ളൊരു കിഴങ്ങനെ കേട്ടോ അതേ കാണുന്നത്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്ക് പെരിച്ചാഴി തമർത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് നേരെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഈ ഭാഗത്ത് കുറച്ച് മണ്ണ് ലൂസായപ്പോൾ തന്നെ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സംശയം എന്തായാലും അതേപോലെ തന്നെ ആയിരിക്കണത്. അടിപൊളി കപ്പയാണ്. ഉള്ളിലേക്ക് കണ്ട് പോട് എത്ര ഉള്ളിലേക്ക് വങ്ക് നോക്കി നോക്കും. അപ്പോൾ ഇത് എവിടെ നിന്നാണ് വന്നതെന്ന് തന്നെ നമുക്കറിയാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടെ മിക്കവാറും അവസ്ഥകളൊക്കെ വരുന്നത്. ഒന്നില്ലെങ്കിൽ പന്നി അല്ലെങ്കിൽ പെരിച്ചാഴി, അങ്ങനെയൊക്കെയാണ്. നമുക്കങ്ങനെ വല്ലാണ്ട് കിട്ടാറില്ല കേട്ടോ. ഇപ്പോൾ എടുത്തിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. കാരണം കുറച്ച് പഴക്കം കാണുന്നുണ്ട് കേട്ടോ. ഇന്നോ ഇന്നലെയൊന്നും വന്ന് കടിച്ചതല്ല, കുറച്ച് ദിവസം മുമ്പ് കടിച്ചിട്ട് പോയതാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിലേക്ക് ഇനി വേറെ ഉണ്ടോ നോക്കാം. ഈ സൈഡിലേക്കും വേറെ ഒരുപാട് ഉണ്ടായിട്ട് കാണുന്നു. നിങ്ങളുണ്ടോ? അത്യാവശ്യം നീളമുള്ളൊരു കപ്പയാണ് കേട്ടോ. എന്തായാലും പോയതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ല. ഇനി ബാക്കി എത്ര ഉണ്ടെന്നാണ് ഇപ്പോൾ നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കിയിട്ട് എത്ര ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു പീസ് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഭാഗ്യം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് പെരിച്ചാഴിക്കുള്ളതാണെന്ന് വിചാരിച്ചിട്ട് നമുക്ക് സമാധാനിച്ചിരിക്കാം. എന്തായാലും പന്നിക്കും പെരിച്ചാഴിക്കൊക്കെ കൊടുത്തിട്ട് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് മതി. നമുക്ക് വേണമെങ്കിൽ കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുമല്ലോ. ഇവർക്കെന്ന് പറഞ്ഞാൽ ഈ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ കിട്ടുള്ളൂ. ഇവർക്ക് പൈസ കൊടുത്ത് മേടിക്കാനൊന്നും പറ്റാത്ത കാരണം കൊണ്ട് നമുക്ക് അങ്ങനെ സമാധാനിക്കാം. ഇതുപോലുള്ള ചെറിയ പോടുകൾ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ വിശ്വസിച്ച് ഇവിടെ കളിക്കാനും കാര്യങ്ങളൊന്നും പറ്റില്ല കേട്ടോ. എന്നാലും നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടാണ് കളിക്കുന്നത്. കാരണം പാമ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഒരുപാടുണ്ട്. ഒന്നാമത് നമ്മൾ ഈ മീൻ വളർത്തുന്ന ഒരു കാരണം കൊണ്ട് പാമ്പ് നമുക്കിവിടെ എങ്ങനെ നോക്കിയാലും ഉണ്ടാവും കേട്ടോ. മൊത്തത്തിലൊന്ന് കളിച്ച് നമുക്കത് എടുത്ത് നോക്കാം. അടിയിൽ വല്ലതും ഒന്നോ രണ്ടോ വേര് പോയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ കിട്ടിയത് ഊട്ടി അങ്ങനെ തന്നെ വിചാരിക്കാമല്ലോ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമുക്ക് നോക്കാനുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക. എന്തായാലും ഒരു കാര്യം ഉറപ്പായിട്ടോ, ഭൂമിൻ്റെ മുകളിലുണ്ടാകുന്ന വിളകളാണ് നമുക്ക് കിട്ടാറുള്ളത്. ഭൂമിൻ്റെ അടിയിലെ വിളകളൊക്കെ ഇതുപോലുള്ള പെരിച്ചാഴിക്കും പന്നിക്കൊക്കെ ആണ് കിട്ടാറുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമുക്കുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു രീതിയൊക്കെ മാറ്റണം. എന്തായാലും ഇത് നമ്മൾ കൃഷി ചെയ്യാത്തൊരു സാധനമായതുകൊണ്ട് നമുക്ക് സങ്കടം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. സൈഡൊക്കെ ഒന്ന് കിളച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് വലിച്ചു നോക്കാം കേട്ടോ. കൂപ്പി കൂടിയിട്ട് നമ്മൾ കപ്പ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ സിമ്പിളായിട്ട് വലിച്ചെടുക്കാം. ഇത് ഈ മണ്ണിൻ്റെ അടിയിലേക്ക് പോയത് കാരണം കൊണ്ട് നമുക്ക് എങ്ങനെ വലിച്ചാൽ കിട്ടില്ല കേട്ടോ. കാരണം അങ്ങനെ വരികയാണെങ്കിൽ തന്നെ കപ്പ അതിൻ്റെ ഉണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ പൊട്ടിയിട്ടാണ് വരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളത് കണ്ടിട്ട് നിങ്ങൾ എന്താ ഇവ ഇങ്ങനെ ചെയ്യുന്നത് ചിന്തിക്കാൻ നിൽക്കരുത്. സൈഡിലേക്കുള്ള ഒരു കിഴങ്ങ് നമുക്ക് എന്തായാലും ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. അതിൽ പകുതി മുക്കാലും പന്നി കഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി താഴത്തേക്കും ഇപ്പുറ സൈഡിലേക്കാണ് രണ്ടെണ്ണമാണ് കാണുന്നത്. അപ്പോൾ അതും കൂടിയാണ് അപ്പോൾ നമുക്ക് നോക്കാനുള്ളത്. ഇപ്പോൾ എനിക്ക് ലക്ഷണം കാണുമ്പോൾ അതും കംപ്ലീറ്റ് കടിച്ചെടുത്ത പോലെ കേട്ടോ കാണുന്നത്. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ പരിശ്രമം നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. കിട്ടിയിട്ടില്ലെങ്കിൽ ശരി, കിട്ടിയാലും ശരി, ഇതിൻ്റെ എന്താ അവസാനത്തെ എന്താണ് ഇതിൻ്റെ റിസൾട്ട് അത് കണ്ടിട്ടാണ് നമ്മളിവിടെ നിന്ന് ഒഴിവാകുള്ളൂ കേട്ടോ. സൈഡിലേക്കുള്ള കിഴങ്ങും പോയി, ഇപ്പുറത്തെ സൈഡിലേക്കുള്ള പോയി, അങ്ങനെ രണ്ട് സൈഡിലേക്കുള്ള കിഴങ്ങും പോയി. നമുക്ക് ആകെ ഒരു പ്രതീക്ഷ താഴെ ഭാഗത്തേക്ക് ഒരു കിഴങ്ങ് കാണുന്നത് അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ കാണുന്ന ഒറ്റ കിഴങ്ങ്, അതും അടിയിൽ പൊട്ടിയിട്ടുണ്ട്. നേരത്തെ ഞാൻ ഇളക്കിയതിൻ്റെ ഇതിലാണ് അടിയിൽ പൊട്ടിയിരിക്കുന്നത്, രണ്ട് ഭാഗം പൊട്ടിയിരിക്കുന്നല്ലോ. അപ്പോൾ ഈ ഒരു കിഴങ്ങ് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിലും നമ്മുടെ പെരിച്ചാഴി കടിച്ചിട്ടുണ്ട് കേസ്. അപ്പോൾ നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. അത് അത്യാവശ്യം വലുപ്പമുള്ള കിഴങ്ങായിരുന്നു, എന്നാലും അതിലിതാ കടിച്ച് സൈഡിൽ കടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഈ കടിച്ച സാധനം എടുക്കുന്നത് ശരിയായ കാര്യമല്ല. എല്ലാ കപ്പൻ്റെ പീസിലും നമ്മുടെ പെരിച്ചാഴി കടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു പൂതി അവസാനിപ്പിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഇന്നൊന്നും ഇന്നലെ ഒന്നും കടിച്ചതൊന്നുമല്ല കേട്ടോ. ഒരു 2-3 ദിവസം മുമ്പ് കടിച്ച കപ്പയാണ്. അപ്പോൾ അത് കാരണം നമ്മളിതിവിടെ ഉപേക്ഷിക്കുകയാണ്. ആ വലിയ കപ്പയുടെ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള പീസാട്ടോ. അപ്പോൾ അതിലും കടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ കപ്പൻ്റെ പരിപാടി ഇവിടെ നിർത്തണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മളൊന്ന് കൂടെ കൂട്ടാൻ മറക്കരുത്. വീണ്ടും ഇതുപോലെ ഒരു തട്ടിക്കൂട്ട് വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കാം. അതുവരെ എല്ലാവർക്കും ബായ്.
എടുക്കാം അല്ലെങ്കിൽ വേണ്ട.